സഹോദരാ സഹോദരീ ശ്രദ്ധിക്കണേ, മഹാന്മാരായ മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, അക്ബഹു ഖുറൽ അർളി അന്താക്കിയ, ലോകത്തെ ഏറ്റവും മോശപ്പെട്ട നാട് അന്താക്കിയയാണ്. യഖ്റുജു മിൻഹ ദജ്ജാൽ, ദജ്ജാൽ പുറപ്പെടുന്നത് അന്താക്കിയയിൽ നിന്നായിരിക്കും.
അതെന്തേ കാരണം? അതെന്തേ കാരണം? ദജ്ജാല് അന്താക്കിയയിൽ നിന്ന് പുറപ്പെടുന്നല്ലേ പറഞ്ഞത്? എന്തേ കാരണം? എന്താ കാരണം എന്നറിയോ? ഒരു ശിഷ്യനെ ഉസ്താദിന്റെ കൂടെ അള്ളാഹു അന്താക്കിയയിലേക്ക് പറഞ്ഞയച്ചു. ഉസ്താദാരാ? ഖിളർ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ശിഷ്യനാരാ? കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാം. ഞാൻ ഇൽമ പഠിക്കാൻ വേണ്ടി നിങ്ങളെ കൂടെ വരട്ടേന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ച് അങ്ങനെയാണ് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖിളർ നബിയുടെ പിന്നാലെ കൂടുന്നത്.
ആ യാത്രയിൽ ഒരുപാട് ഇൽമുകൾ പഠിക്കുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആ നാട്ടുകാരെ ഒരു അന്താക്കിയിൽ മഹാനായ മൂസാ നബിയും ഖിളർ നബിയും എത്തി. വിശന്നിട്ടു നിർവാഹമില്ല, വിശന്നിട്ട് കുടല് കരിയു കരയു കരിയുകയാണ്. അവരെന്ത് ചെയ്തെന്നല്ലേ? ഇസ്തതഅമാ അഹ്ലഹാ. സഹോദരാ സഹോദരി, പറയുന്നത് ശ്രദ്ധിക്കണേ. മൂസാ നബിയും ഖിളർ നബിയും ഇൽമിന്റെ യാത്രയിലാണ്, ഇൽമ പഠിച്ച് നടക്കുകയാണ്. വിശന്നിട്ട് നിർവാഹമില്ലാതെ ഇസ്തതഅമാ അഹ്ലഹാ, ആ നാട്ടുകാരോട് ഭക്ഷണം തേടി.
എന്തെങ്കിലും തരണം, വിശന്നിട്ട് വയ്യ, ഇൽമിന്റെ വഴിയിലുള്ള യാത്രയാണെന്ന് പറഞ്ഞ് ആ നാട്ടിലുള്ള പല ആളുകളെയും സമീപിച്ചു, പല വീട്ടിലും കയറി. സൂറത്തുൽ കഹ്ഫിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, പക്ഷേ ഫഅബൗ അയ്യുളയ്യിഫൂഹുമാ, ആ ഇൽമിന്റെ അഹ്ലുകാരെ ഭക്ഷിപ്പിക്കാൻ അവർ തയ്യാറായില്ല.
അവരാ ഇൽമിന്റെ അഹ്ലുകാരെ പരിഗണിച്ചില്ല, അവരാ ഇൽമിന്റെ അഹ്ലുകാർക്ക് ഭക്ഷണം നൽകിയില്ല. ഈ ഒരു കാരണത്താൽ ആ നാട്ടുകാരെ അള്ളാഹു ശപിക്കുകയാണ്, ആ നാടിനെ അള്ളാഹു ശപിക്കുകയാണ്. ആ നാട് അക്ബഹു ഖുറൽ അർളി, ഭൂമിയിലെ ഏറ്റവും മോശപ്പെട്ട കറയായി നാടായി.
ഇവിടുന്ന് ഇങ്ങനെ ഒരു മുത്തഅല്ലിമിന്റെ ഒരു കൊല്ലത്തെ ചെലവ് ഏറ്റെടുക്കാൻ കഴിയുന്നോലുണ്ടോ, ഒരു മാസത്തെ കൊടുക്കാൻ കഴിയുമോ എന്നൊക്കെ ചോദിക്കണില്ലേ? അതും ഇൽമിന്റെ അഹ്ലുകാരുടെ തആമിന് വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടിയുള്ള ഒരു ചോദ്യമാണ്. എത്ര മുഅ്മിനീങ്ങൾ കാര്യമായിട്ടൊന്നുമില്ലെങ്കിലും പടച്ചോനെ നാളെ എന്റെ കൈ പിടിച്ച് സ്വർഗത്തിലേക്ക് എത്തിക്കണമെന്ന നിയ്യത്തോടുകൂടെ ആ സംരംഭത്തിലേക്ക് സഹായിക്കുകയും
കൊല്ലം തോറും അതിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ആളുകൾ ഈ കൂട്ടത്തിൽ തന്നെ എത്രയുണ്ട്. അള്ളാഹു വലിയ ബറക്കത്ത് കൊടുക്കട്ടെ.
അള്ളാഹു വലിയ ഖൈറ് കൊടുക്കട്ടെ. അതിന്റെ ബറക്കത്ത് കൊണ്ട് ക്യാൻസർ അള്ളാഹു കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ആ തീരുമാനം അള്ളാഹു മാറ്റട്ടെ. കിഡ്നിയുടെ തകരാറിനെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. ബ്ലോക്കുകൾ അള്ളാഹു നീക്കട്ടെ. ജീവിതത്തിൽ പടിപടിയായ ഉയർച്ചയും റാഹത്തും സലാമത്തും സന്തോഷവും അള്ളാഹു നൽകട്ടെ. കൊടുക്കുമ്പോ അതിനനുസരിച്ചുള്ള ബർക്കത്തുണ്ടാവും. നാടിന് അള്ളാന്റെ കാവലുണ്ടാകും.
ഏതായാലും ഇൽമിന്റെ അഹ്ലുകാരെ പരിഗണിക്കേണ്ടതിന് പകരം അവഗണിച്ചു ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി. അവന് ഇൽമിന്റെ അഹ്ലുകാരോട് വെറുപ്പാണ്. ആദം നബി സ്വർഗത്തിൽ ഇങ്ങനെ സന്തോഷത്തോടെ കഴിയുമ്പോൾ അവൻ കടന്നു വരുന്നുണ്ട്.
എന്നിട്ട് അവൻ ചോദിച്ച ചോദ്യങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ആദം നബിയോട് ഹവ്വാ ബീവിയോട് വലിയ സൂഫി വേഷമൊക്കെ അണിഞ്ഞു വന്നിട്ട് ഇവൻ ചോദിക്കാണ്,
അല്ല ആദം, അല്ല ഹവ്വ, ഈ സ്വർഗത്തിലെ ഏത് മരത്തിൽ നിന്നും പഴം ഭക്ഷിക്കാമെന്നും ഇതാ ഈ മരത്തിന്റെ അടുത്തേക്ക് വരരുതെന്നും അള്ളാഹു നിങ്ങളോട് പറഞ്ഞല്ലോ.
അതെ, അള്ളാഹു ഞങ്ങളോട് പറഞ്ഞു. എന്താ, ഏത് മരത്തിൽ നിന്നും പഴം ഭക്ഷിക്കാമെങ്കിൽ ഈ മരത്തിൽ നിന്നും പഴം ഭക്ഷിച്ചൂടെ?
അതരുത് എന്ന് എന്തിനാണ് അള്ളാഹു പറഞ്ഞത് എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
പടച്ചോനെ, അവന്റെ ചോദ്യം കേൾക്കണം. അപ്പൊ ആദം നബിക്ക് ദേഷ്യം പിടിച്ചു. അള്ളാഹു ഒരു കാര്യം അരുതെന്ന് പറഞ്ഞാൽ അതിന്റെ കാരണം അന്വേഷിക്കേണ്ടത് അന്വേഷിക്കുന്നത് അനാദരവാണ്. അത് ചോദിക്കേണ്ട കാര്യം എനിക്കില്ല. ആകെ ഒരൊറ്റ മരത്തിൽ നിന്നല്ലേ കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ളൂ. എത്രയെത്ര മരങ്ങൾ പഴങ്ങൾ സ്വർഗത്തിലുണ്ട്. അതുകൊണ്ട് അമ്മായിരി ചോദ്യം ചോദിച്ചു വരണ്ടാന്ന് ആദം നബി പറഞ്ഞെങ്കിലും അപ്പോൾ ഇവൻ പറഞ്ഞൊരു വർത്താനുണ്ട്, ദേഷ്യം പിടിക്കരുത്. ഇന്നീ ലക്കുമാ ലമിനൻ നാസിഹീൻ. ഓ ആദമേ, ഹവ്വാ, തീർച്ചയായും ഞാൻ നിശ്ചയം നിങ്ങളുടെ ഒരു ഗുണകാംക്ഷിയാണ്. എന്നോട് നിങ്ങൾ ശത്രുവിനോട് പെരുമാറുന്ന പോലെ പെരുമാറരുത് എന്നാണ് ഇബ്ലീസ് പറയുന്നത്. ഇന്നി ലക്കുമ ലമിനൻ നാസിഹീൻ, തൗക്കീദോട് തൗക്കീദ്.
എന്നെ കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ അത് കിട്ടട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക് ആദമേ, ഹവ്വാ, ഈ സ്വർഗത്തിലെ ഏത് മരത്തിൽ നിന്നും പഴം കഴിക്കാമെങ്കിൽ ആ ഒരു മരത്തിൽ നിന്നും കഴിക്കാമല്ലോ. അരുതെന്ന് അള്ളാഹു പറഞ്ഞതിന്റെ പിന്നിൽ അള്ളാഹ്ക്കൊരു ലക്ഷ്യമുണ്ട്. അത് തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്കു നന്ന്.
അപ്പൊ എന്നെ കൊണ്ട് എന്തെങ്കിലും ഗുണങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്നുള്ള നിലക്കാണ് ഞാനിത് പറയുന്നതെന്ന് പറഞ്ഞപ്പോ എന്നാ ആയിക്കോട്ടെ, അതൊന്ന് കേൾക്കാമല്ലോ എന്നായി സയ്യിദുനാ ആദം അലൈഹി സ്വലാത്തു വസ്സലാം. സത്യത്തിൽ ആ വയല് കേൾക്കരുതായിരുന്നു. പക്ഷേ ആദം നബി ആ വയല് കേട്ടുപോയി. ഖുർആൻ പറയുന്നുണ്ട്, യാ ബനി ആദം ലാ യഫ്തിനന്നകുമുശ് ശൈത്വാനു കമാ അഖ്റജ അബവൈക്കും മിനൽ ജന്ന. നിങ്ങളെ വല്യപ്പാനും വല്യമ്മാനും സ്വർഗത്തിൽ നിന്ന് ഇബ്ലീസ് ഫിത്നയിലാക്കിയതുപോലെ നിങ്ങളെ ഫിത്നയിലാക്കാതിരിക്കട്ടെ.
സ്വർഗത്തുനിന്ന് പറ്റിയ പ്രശ്നം എന്താ? കേൾക്കാൻ പാടില്ലാത്ത ഉപദേശം കേട്ടുപോയി. ഇന്നുണ്ടല്ലോ പല ആളുകളും എല്ലാ പ്രഭാഷണങ്ങളും കേൾക്കും, എല്ലാരെ വഴലും കേൾക്കും. അയാളുടെ ആശയമേത്, ആദർശമേത്, അയാളുടെ താല്പര്യമെന്ത്, ഇതൊന്നും ചിന്തിക്കാതെ എല്ലാം കേൾക്കുക.
നിരീശ്വരവാദികളുടെ പ്രഭാഷണങ്ങൾ നിരന്തരമായി കേൾക്കുന്നവർ ഈ സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ്. മആദല്ലാ, ജല്ല ജലാലായ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എന്റെ മകന് അള്ളാഹുവിൽ വിശ്വാസമില്ലാതെയായിരിക്കുന്നു, എന്റെ മകന് ഹബീബായ നബിയിൽ വിശ്വാസമില്ലാതെയായിരിക്കുന്നു, എന്റെ മകന് സ്വർഗം കേൾക്കണ്ട, എന്റെ മകന് നരകം കേൾക്കണ്ട, എന്റെ മകനിപ്പോൾ ഖുർആനിൽ വിശ്വാസമില്ല, എന്റെ മകനിപ്പോൾ നിസ്കാരത്തിൽ വിശ്വാസമില്ല. ഇത് പറഞ്ഞ് കണ്ണീരൊഴുക്കുന്ന ഉമ്മമാരും ഉപ്പമാരും ഇപ്പോൾ ധാരാളമുണ്ട്.
എന്നോടെന്നെ അടുത്ത് ആ സങ്കടങ്ങൾ പലരും പലരും പറഞ്ഞിട്ടുണ്ട്. മോന് നിസ്കാരത്തിൽ വിശ്വാസമില്ല ഉസ്താദെ, ഖുർആനിൽ വിശ്വാസമില്ലാതായിട്ടുണ്ട്, അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടായിട്ടുണ്ട്. ഓനിങ്ങനെ എല്ലാ ക്ലാസ്സുകളും പ്രസംഗങ്ങളും കേൾക്കും, കേൾക്കാം, പക്ഷേ അതിന് ചില നിബന്ധനകളുണ്ട്.
അവൻ അള്ളാഹുവിന്റെ ഖുർആനെ കുറിച്ച് ആഴത്തിലുള്ള വിജ്ഞാനമുണ്ടാവണം. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനെ കുറിച്ച് അഗാധമായി പഠിച്ചു കഴിഞ്ഞാൽ, ഹബീബായ നബി തങ്ങളുടെ വചനങ്ങളെ കുറിച്ച് അഗാധമായി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവരൊക്കെ പറഞ്ഞു വിടുന്ന പൊള്ളത്തരങ്ങളും ജൽപ്പനങ്ങളും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും.
ഇതൊരായത്തിന്റെ അർത്ഥം പോലും ശരിക്കറിയില്ല, ഒരായത്ത് ശരിക്ക് മനസ്സിലാക്കാൻ കഴിയൂല, അതിന്റെ അർത്ഥവും ആശയവും അറിയൂല, അതിന്റെ തഫ്സീർ തിരിയില്ല. ഇങ്ങനെ ഖുർആനിൽ പല ആയത്ത് നാസിഖ് മൻസൂഖ്, ഹദീസും പലതും മൻസൂഖായതൊക്കെയുണ്ട്. നിയമങ്ങൾ നഷ്ടപ്പെട്ടത് പുതിയ ആയ ശേഷമുള്ള ആയത്തിറങ്ങുമ്പോൾ ആദ്യത്തെ ആയത്തിന്റെ ആ ഹുക്കുമുകളൊക്കെ മാറിപ്പോകുന്ന അങ്ങനെയൊക്കെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അതിന്റെ ഉസൂലുകൾ അറിയണം. ഇതൊന്നും അറിയാത്തവർ ഈ യൂട്യൂബ് എടുത്തിട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നിരീശ്വരവാദികളുടെ പ്രഭാഷണങ്ങളൊക്കെ നിരന്തരമായി കേട്ട് പിന്നെ മനസ്സതിലേക്ക് ചായാണ്.
അതുപോലെ ബിദ്അത്തിന്റെ അഹ്ലുകാരുടെ പ്രഭാഷണങ്ങൾക്ക് അഡിക്റ്റാവുക. ഹബീബായ നബി തങ്ങൾ കേവലം ഒരു സാധാരണ മനുഷ്യൻ മാത്രമാണ്, പ്രത്യേകതയൊന്നുമില്ല എന്ന് പറയുന്നവരുടെ പ്രഭാഷണങ്ങൾ കേൾക്കുക. ഔലിയാക്കൾ മഹാന്മാരെന്തിനാണ് അവരെ നമ്മിലേക്ക് അടുപ്പിക്കുന്നത്? എന്തിനാണ് അവരുടെ പേരിൽ ഖുർആൻ ഓതുന്നത്? എന്തിനാണ് അവരെ സിയാറത്ത് ചെയ്യുന്നത്? അതിലൊന്നും ഒരു അർത്ഥവുമില്ലെന്ന് പറയുന്നവർ അവരുടെ പ്രഭാഷണങ്ങൾ കേൾക്കുക. അരുത് മുഅ്മിനെ, അരുതയാ ബനിയാദം ലാ യഫ്തിനന്നകുമുശ് ശൈത്വാനു കമാ ഖറജ അബവൈകും മിനൽ ജന്ന. വല്ലിപ്പയും വല്ലിമ്മയും സ്വർഗത്തിലായിരുന്നു, അവിടുന്ന് ഇറങ്ങിപ്പോരേണ്ടി വന്നില്ലേ? ആരാ പിഴപ്പിച്ചത്? ആരാണ് ആവശ്യമില്ലാത്ത വയല് പറഞ്ഞു കൊടുത്തത്? ഇബ്ലീസാണ്. കേൾക്കാൻ പാടില്ലാത്ത പ്രഭാഷണം കേട്ടതാണ് പ്രശ്നം. ആശയവും ആദർശവും ഉദ്ദേശവും എന്താണെന്ന് നമ്മൾ അറിയണം. അല്ല അതെല്ലാം കണ്ണ് കണ്ടതൊക്കെ വായിക്കുക, കണ്ണ് കണ്ടതൊക്കെ കേൾക്കുക, ഈ രീതി ശരിയല്ല. ചുരുക്കി പറയാ, ഇബ്ലീസ് പറഞ്ഞു, ഈ മരത്തിൽ നിന്ന് മാത്രം പഴം ഭക്ഷിക്കണ്ട എന്ന് അള്ളാഹു നിങ്ങളോട് പറഞ്ഞതിന്റെ പിന്നിൽ അള്ളാഹ്ക്ക് ചില ലക്ഷ്യമുണ്ട്.
ആദമേ ഹവ്വാ മാ നഹാകുമാ റബ്ബുകുമാ അൻ ഹാദിഹി ശജറ ഇല്ലാ അൻ തകൂനാ മലകൈനി ഔ തകൂനാ മിനൽ ഖാലിദീൻ. ആദമേ ഹവ്വാ മാ നഹാകുമാ റബ്ബുകുമാ അൻ ഹാദിഹി ശജറ,
ഈ മരത്തെ തൊട്ട് നിങ്ങളെ റബ്ബ് നിങ്ങളെ വിലക്കിയത് എന്തിനാന്നറിയോ?
അതിൽ അല്ലാഹുവിന്റെ ലക്ഷ്യം എന്താണെന്ന് കേൾക്കണോ? ഇല്ലാ അം തകൂന മലക്കൈൻ,
ഒന്നിരിക്കെ ഈ മരത്തിൽ നിന്ന് പഴം ഭക്ഷിച്ചാൽ നിങ്ങൾ മലക്കായി മാറും. ആര് പറയാൻ? മനസ്സിലാവണില്ല, സ്പീഡ് കൂടിയോ? ഏ ആര് പറഞ്ഞു കൊടുക്കാൻ? ഇബ്ലീസ് പറഞ്ഞു കൊടുക്കാൻ. ഈ മരത്തിൽ നിന്ന് പഴം ഭക്ഷിച്ചാൽ ഒന്നിരിക്കെ മലക്കായി മാറും. ഖുർആനാണ് ഈ കാര്യം പറയണത്. അപ്പൊ ഒരു വേള ആദം നബി ഇങ്ങനെ ചിന്തിച്ച്, പടച്ചോനെ മലക്കായി മാറുക. മലക്കുകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഉത്കൃഷ്ടരായ അടിമകളല്ലേ?
ഇരുപത്തിനാല് മണിക്കൂറും ഊണില്ലാതെ ഉറക്കമില്ലാതെ വികാര വിചാരങ്ങളൊന്നുമില്ലാതെ ചെല്ല ജലാലായ റബ്ബിനെ വാഴ്ത്തുന്ന, പുകഴ്ത്തുന്ന, പ്രശംസിക്കുന്ന, പ്രകീർത്തിക്കുന്ന മലക്കായി മാറുകയോ?
നഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്. മലക്കുകൾക്കാകെയുള്ള പണി അള്ളാനെ വാഴ്ത്തലാണ്, പുകഴ്ത്തലാണ്, പ്രശംസിക്കലാണ്. ആ കൂട്ടത്തിൽ ഒരു മലക്കായി മാറിയ തരക്കടില്ലല്ലോ എന്നാർക്ക് തോന്നി? ആദം നബിക്ക് തോന്നി. ആദം നബി ആ കാര്യം ഹവ്വാ ബീവിയോട് പറഞ്ഞു,
ഏ അതിൽ നിന്ന് പഴം ഭക്ഷിച്ച മലക്കായി മാറുവോ?
എന്നാ തരക്കടില്ലല്ലോ. പിന്നെ പറഞ്ഞതോ,
ഒന്നിരിക്കെ നിങ്ങൾ മലക്കായി മാറും. ഔ തകൂനാ മിനൽ
ഖാലിദീൻ. അല്ലെങ്കിലോ ഈ മരത്തിൽ നിന്ന് പഴം ഭക്ഷിച്ചവർ സ്വർഗത്തിൽ സ്ഥിരവാസരായിരിക്കും, അവരെ ഇവിടുന്ന് പുറത്താക്കാൻ അള്ളാഹ്ക്ക് കഴിയൂല. അതുകൊണ്ടാണ് ഈ മരത്തിൽ നിന്ന് പഴം ഭക്ഷിക്കരുതെന്ന് അള്ളാഹു പറഞ്ഞത്.
ഏയ്, ഒന്നിരിക്കെ മലക്കായി മാറും, അല്ലെങ്കിലോ ഈ മരത്തിൽ നിന്ന് ആര് പഴം ഭക്ഷിച്ചോ അവരെ പുറത്താക്കാൻ അള്ളാഹ്ക്ക് കഴിയൂല. ഇതൂടി കേട്ടപ്പോ ആദം നബിക്ക് തോന്നി, എന്നാ തരക്കടില്ലല്ലോ, കഴിച്ചോക്കാം, നമ്മളെ ഗുണത്തിന് വേണ്ടി പറഞ്ഞിരുന്നതല്ലേ. ഇബ്ലീസ് ഏതൊരാളെയും ചതിക്കാൻ വരുമ്പോ ആദ്യം അവൻ നമ്മളെ ഇത് നമ്മുടെ ഗുണത്തിന് വേണ്ടിയാണ് എന്ന് ബോധ്യപ്പെടുത്താൻ നോക്കും. ആ ഒരു വിചാരത്തിലേക്ക് നമ്മൾ എത്തിക്കും. അവൻ ചതിയനാണ്. അള്ളാഹു അവന്റെ ചതിയെ തൊട്ട് നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അമീൻ പറഞ്ഞേക്ക്, അള്ളാഹു കാക്കട്ടെ. അങ്ങനെ ചുരുക്കി പറയാ, ആദം നബിയും ഹവ്വാ ബീവിയും സ്വർഗത്തിലെ ആ മരത്തിൽ നിന്ന് പഴം ഭക്ഷിക്കാൻ ലക്ഷ്യം നല്ല ലക്ഷ്യ, ഒന്നിരിക്കെ മലക്കായി മാറും, അല്ലെങ്കിൽ എന്നെന്നും സ്വർഗത്ത് കഴിയാ.
സുബ്ഹാനല്ലാ. സാധാരണ സ്വർഗത്തിലെ പഴങ്ങൾ ഭക്ഷിച്ചാൽ യാതൊരു പ്രശ്നവും ഉണ്ടാവാറില്ല. എത്ര കഴിച്ചാലും വീണ്ടും വീണ്ടും കഴിക്കാനുള്ള ആഗ്രഹം വരും. ലാ മഖ്തൂഅത്തിൻ വലാ മംനൂഅ. അത് ഒരിക്കലും അവസാനിക്കുകയില്ല, അതിനോടൊരു മടുപ്പും വരികയില്ല. എന്നാൽ സ്വർഗത്തിലെ ഈ മരത്തിൽ നിന്ന് പഴം ഭക്ഷിക്കലോടെ ആദം നബിക്കൊരു അസ്വസ്ഥത അനുഭവപ്പെടുകയാണ്, വയറിന് വല്ലാത്തൊരു പ്രയാസം തോന്നുകയാണ്. ഇലാഹായ റബ്ബിനോട് പറയുന്നുണ്ട്, അല്ലാ, എന്തെന്നറിയില്ല, വയറിന് വല്ലാത്തൊരസ്വസ്ഥതയുണ്ട്. ജല്ല ജലാലായ അല്ലാഹു പറഞ്ഞു, ആദമേ, ഹവ്വാ, ഇത് സ്വർഗമാണ്, ആ മരത്തിൽ നിന്ന് പഴം ഭക്ഷിക്കരുതെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ, എന്തിനാ നിങ്ങൾ അതിൽ നിന്ന് പഴം ഭക്ഷിച്ചത്? ഇത് സ്വർഗമാണ്, ഇവിടെ മലമൂത്ര വിസർജനം അനുവദനീയമല്ല, അതുകൊണ്ട് അതിനു പറ്റിയ ഒരു ഇടം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാ. വഹ്ബിതാ ജമീഅ, രണ്ടുപേരും ഇറങ്ങിക്കോളൂ ഭൂമിയിലേക്ക്.
നിങ്ങൾക്കേ മലമൂത്ര വിസർജനം ചെയ്യാൻ പറ്റിയ സ്ഥലമല്ല ഇത്, ഇത് സ്വർഗാണ്. എന്തിനാണ് ആ മരത്തിൽ നിന്ന് പഴം ഭക്ഷിച്ചത്? അതിന് പറ്റിയൊരു സ്ഥലം കാണിച്ചു തരാന്ന് പറഞ്ഞ് അള്ളാഹു ഇറക്കി വിട്ടു ഭൂമിയിലേക്ക്. ഏയ് ഏയ് അപ്പൊ ഒറ്റ വാക്കിൽ മനുഷ്യൻ ഭൂമിയിലേക്ക് എന്തിനു വന്നു എന്ന് ചോദിച്ചാൽ
നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് ഈ പറയണത്? എന്തിനാ ഇപ്പം മനുഷ്യൻ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നെന്ന് വെച്ചാൽ മലമൂത്ര വിസർജനം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ ഒരു ടോയ്ലറ്റിന്റെ സ്ഥാനം മാത്രമേ ഒരു യഥാർത്ഥ മുഅ്മിനായ മനുഷ്യന്റെ കൽബിൽ ഈ ദുനിയാവിന്റെ കാര്യത്തിൽ ഉണ്ടാകാവൂ. അള്ളാഹു തൗഫീഖ് തരട്ടെ. ദുനിയാവ് വേണ്ടേ? ദുനിയാവ് വേണം.
പക്ഷേ പരലോകവുമായി തട്ടിച്ച് നോക്കുമ്പോ സഹോദരാ സഹോദരാ, ദുനിയാവ് ഒന്നുമല്ല എന്ന ചിന്ത മനസ്സിലുണ്ടാവണം. ദുനിയാവിനെ ആഖിറത്തിനായി ഉപയോഗപ്പെടുത്താൻ കഴിയണം. അല്ലാഹുവേ തൗഫീഖ് നൽകണമേ അല്ലാ, ഭാഗ്യം നൽകണേ അല്ലാ. ദുനിയാവിനെ ആഖിറത്തിനായി ഉപയോഗപ്പെടുത്താൻ കഴിയുന്നവനാണ് ഏറ്റവും വലിയ വിജയി.
ദുനിയാവ് അത്രേ ഉള്ളൂ. ഇതിപ്പോ കുറെ കാലൊന്നുമില്ലല്ലോ. ഇതിപ്പോ കുറെ കാലൊക്കെ ഉണ്ടോ? ഉമ്മാന്റെ വയറ്റിൽ നിന്ന് ഭൂമിയിലേക്ക് വന്ന ഉടനെ നമ്മളെ വലത് ചെവിയിൽ ബാങ്കും കൊടുത്തു, ഇടത് ചെവിയിൽ ഇക്കാമത്തും കൊടുത്തു. ഇനിയിപ്പോ ഒരു നിസ്കാരം നടക്കാണ്ട് ആ നിസ്കാരത്തിന് ബാങ്കും ഇക്കാമത്തൊന്നും ഉണ്ടാവില്ല. അതിനിടയിലുള്ള ചെറിയൊരു സമയമേ ഉള്ളുവിടെ പ്രിയപ്പെട്ടവരെ. ആ സമയം പോകാനുള്ള പരലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി വിനിയോഗിക്കാനായാൽ അൽഹംദുലില്ലാ, അള്ളാഹു തൗഫീഖ് തരട്ടെ. നിങ്ങൾ ആലോചിക്ക്.
അദാനുൽ മർഇ ഇൻദ ത്വിഫ്ലി യൈതി വതഅഖീറു സ്സലാത്തി ഇലൽ മമാതി ദലീലുൻ അന്ന മഹിയാഹു ഖലീലു കമാ ബൈനൽ അദാനി ഇല സ്സലാത്തി. അദാനുൽ മർഇ ഇൻദ ത്വിഫ്ലി യൈതി, ഉമ്മയുടെ വയറ്റിൽ നിന്ന് ഭൂമിയിലേക്ക് വന്ന ഉടനെ കുട്ടിയുടെ വലത് ചെവിയിൽ ബാങ്ക് കൊടുക്കുകയാണ്, ഇടത് ചെവിയിൽ ഇക്കാമത്ത് കൊടുക്കുകയാണ്. എവിടെ ബാങ്കും ഇക്കാമത്തും നടന്നോ ഉടനെ നിസ്കാരമുണ്ടാവാറാണ് പതിവ്. എന്നാലിതാ ഈ കുട്ടിയുടെ വലത് ചെവിയിൽ ബാങ്ക് കൊടുത്തു, ഇടത് ചെവിയിൽ ഇക്കാമത്ത് കൊടുത്തു. വതഅഖീറുസ്സലാത്തി ഇലൽ മമാതി, നിസ്കാരത്തെ മരണത്തിലേക്ക് പിന്തിക്കുകയാ. മയ്യത്ത് കുളിപ്പിച്ചു, കഫൻ ചെയ്തു, ആളുകളെല്ലാവരും താങ്ങിപ്പിടിച്ച് കൊണ്ടുവന്ന് പള്ളിയിലെത്തി എല്ലാവരുടെയും മുന്നിൽ വെച്ചു. നിസ്കാരത്തിനു പറഞ്ഞ സമയമായി. ആ സമയത്തൊരാള് മുന്നിൽ നിന്ന് ചോദിക്കുകയാണ്,
ഏയ് എല്ലാരും കേറിക്കഴിഞ്ഞില്ലേ? എല്ലാരും കേറിക്കഴിഞ്ഞാൽ മുന്നിലേക്ക് വിവരം തരണം എന്നറിയും. അല്ലാതെ അതിനൊരു ബാങ്കു ഇക്കാമത്തുണ്ടോ? ഉണ്ടോ? ഇല്ല. ഇതാ മയ്യത്ത് നിസ്കരിക്കാൻ പോവാണ്. സാധാരണ ഒരു തറാവീഹ് ആണെങ്കിൽ പോലും അസ്സലാ സ്വലാത്തു ജാമിയ ഇതാ തുടങ്ങാണ്, എല്ലാരും വരിട്ടോ എന്നുള്ളൊരു വിളിയാളുണ്ട്. മയ്യത്ത് നിസ്കാരത്തിൽ അങ്ങനത്തെ യാതൊരു വിളിയാളവും ഇല്ല.
സഹോദരാ സഹോദരി, അന്ന് കൊടുത്ത ബാങ്കും ഇക്കാമത്തും ഇതാ ഈ നിസ്കാരത്തിനുള്ള ബാങ്കും ഇക്കാമത്തുമാണ്. ഇത് ദലീലുന്നന്ന മഹിയാഹു ഖലീലു.
കമാ ബൈനൽ അദാനി ഇലസ്സലാത്തി. ബാങ്കും ഇഖാമത്തും കഴിഞ്ഞാൽ പിന്നെ നിസ്കാരത്തിന് ചുരുങ്ങിയ സമയമല്ലേ ഉള്ളൂ. അതുപോലെയാണ് നിന്റെ ജീവിതമെന്ന വലിയ പാഠം പഠിപ്പിക്കുകയാണ്. അത് ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകണമേ അല്ലാ. അള്ളാഹു ആ ഒരു ബോധത്തോടെ ജീവിക്കാൻ തൗഫീഖ് തരട്ടെ. ഇവിടെ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്ന നമ്മള് നമ്മൾ സ്വന്തം ഇവിടുന്ന് എഴുന്നേറ്റ് പോകുന്ന ഉറപ്പുള്ളവരാരാ ഇപ്പം നമ്മളെ കൂട്ടത്തിലുള്ളത്? നമ്മളീ ധരിച്ച ഈ വസ്ത്രം നമ്മൾ തന്നെ അഴിച്ചു മാറ്റുമെന്ന് ഉറപ്പുള്ളവർ ആരായി കൂട്ടത്തിലുള്ളത്? പ്രിയങ്കരനായ ഹാഫ് ഹാഫിൽ നഈം ഫൈസിയെ കുറിച്ച് പറഞ്ഞല്ലോ. കൊല്ലങ്ങളോളം ബഹുമാന്യനായ സയ്യിദ് അലി ഉസ്താദിന്റെ അടുക്കൽ ഓതിപ്പഠിച്ച പ്രിയപ്പെട്ട പൊന്നുമോൻ, ഇനി ഞാൻ ജാമ്യയിൽ നിന്ന് സനത് വാങ്ങേണ്ട പൊന്നുമോൻ, വാപ്പയാണ് ആ സനത് ഏറ്റുവാങ്ങിയത്. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന്റെ പ്രാർത്ഥനയെക്കുറിച്ച് ഇവിടെ പറഞ്ഞു. നഈമിന് വേണ്ടി ദുആ ചെയ്തപ്പോ എൻ്റെ ഒരു ശിഷ്യന്റെ ശിഷ്യൻ കൂടിയാണ്, ശിഷ്യൻ വിളിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട് പ്രത്യേകം ദുആ ചെയ്യാൻ. അള്ളാഹുവേ, ആ ബന്ധങ്ങളൊക്കെ ആഖിറത്തിലേക്ക് വലിയ സന്തോഷാക്കി കൊടുക്കണേ അല്ലാ. പതിനായിരങ്ങളുടെ ആമീനാണ് പടച്ചോനെ ആ പൊന്നുമോനെ. അത് കേവലം ഒന്നോ രണ്ടോ മൂന്നോ മജ്ലിസിൽ നിന്നൊന്നുമല്ല, എത്രയോ മജ്ലിസുകളിൽ ഉസ്താദുമാർ ആ പ്രിയപ്പെട്ടവന് വേണ്ടി ദുആ ചെയ്തു. ഈ ഒരു റൂട്ടിലായത് കൊണ്ടല്ലേ അങ്ങനെയൊക്കെ കിട്ടിയത്. അള്ളാഹുവേ, ആ പൊന്നുമോന് ഭക്ഷണം കൊടുത്തവർ ഈ നാട്ടിൽ പലരുണ്ട് റബ്ബേ. കൈപിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ഉഖ്റവിയായ ശുഹദാക്കളിൽ ആ ഹാഫിളിനെ നീ ചേർക്കണേ പടച്ചോനെ. മതി, രക്ഷപ്പെടും മുഅ്മിനെ. നമ്മളെ മുന്നിൽ അവനൊരു അപകടം പറ്റി അവനായിട്ട് മരിച്ചുപോയി, പക്ഷെ സ്വർഗത്തിലേക്കാണ്ട് പാറിപ്പോയതല്ലേ. അവിടെ ഉണ്ടാവൂലേ, നമ്മളെ കാത്തിരിക്കൂലേ? നമ്മൾ നിരാശരാവണ്ട. കല്യാണമൊക്കെ നിശ്ചയിച്ചിങ്ങനെ കാത്തിരിക്കല്ലേ. അള്ളാഹു ഹൂറുല്ലീങ്ങളെ കൊണ്ട് സന്തോഷിപ്പിക്കട്ടെ. എല്ലാരും ആമീൻ പറയും. ഹൂറുല്ലീങ്ങളെ കൊണ്ട് അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.